നമസ്കാരം പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മലയാളിയുടെ മദ്യപാന ശീലത്തെക്കുറിച്ച് പല പ്രാവശ്യവും നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ആസാദി ടി വി നിരന്തരം എതിർക്കുന്ന, പോരാടുന്ന ഒരു വലിയ സാമൂഹിക വിപത്താണ്, ദുരന്തമാണ്, തിന്മയാണ് മദ്യപാനശീലം. കഴിഞ്ഞ ദിവസവും പ്രത്യേകിച്ച് ഓണാഘോഷത്തിൻ്റെ ഇടയിൽ ചില കുട്ടികളൊന്നിച്ച് മത്സരിച്ച് പന്തയം വെച്ച് മദ്യപിച്ചതിനെക്കുറിച്ചൊരു വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മ്യൂസിയം പോലീസ് കേസെടുത്ത ഒരു സംഭവം. അതിനകത്ത് മത്സരിച്ച് കുടിച്ച കുട്ടികളിൽ ഒരു കുട്ടി ഗുരുതരാവസ്ഥയിലായി എന്നൊരു വാർത്തയാണ് ഞാൻ കഴിഞ്ഞ ദിവസം കേൾക്കുവാനിടയായി തീർന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഒരു സ്ത്രീയുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ കേട്ടു. ആ മരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ മദ്യപാനശീലത്തെക്കുറിച്ച് പ്രത്യേകം വാർത്തകളിൽ പരാമർശിച്ചിരുന്നു. ഈ രണ്ട് വാർത്തകൾ കണ്ടപ്പോൾ മദ്യപാനശീലത്തെക്കുറിച്ച് പല വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും എതിർക്കുന്ന സാമൂഹിക തിന്മയായതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി, സാമൂഹിക ബോധവൽക്കരണത്തിന് വേണ്ടി മദ്യപാനശീലത്തെക്കുറിച്ച്, ഈ തെറ്റായ ഈ തിന്മയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പാഠഭേദത്തിലൂടെ പറയണമെന്ന് തോന്നി. ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിക്കട്ടെ, ഗവൺമെൻറ് പലപ്പോഴും ഇങ്ങനെയുള്ള തിന്മകളെ എതിർക്കാറില്ല. മറിച്ച് ഗവൺമെൻറ്റിൻ്റെ ഖജനാവ് നിറയ്ക്കുന്ന വലിയ ഒരു സ്രോതസ്, വലിയ ഒരു സ്രോതസ്സാണ് ഈ മദ്യത്തിൽ നിന്നുള്ള വരുമാനം. അതുകൊണ്ട് മദ്യ വ്യവസായത്തെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നു. മാത്രമല്ല, മദ്യം വിൽക്കുന്നവർ, മദ്യരാജാക്കന്മാർ, ഇവരൊക്കെയാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടികളുടെയൊക്കെ വലിയ ഫണ്ട് കൊടുക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഗവൺമെൻറ്റിന് ഇങ്ങനെയുള്ള തിന്മകളെ സംരക്ഷിച്ചേ മതിയാകുള്ളൂ. ഞാൻ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയോ ഗവൺമെൻറ്റിനെ കുറിച്ചോ അല്ല സൂചിപ്പിക്കുന്നത്. എല്ലാ ഗവൺമെൻറ്റിൻ്റെയും ശീലം ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ മദ്യനയം മാറിയേ പറ്റത്തുള്ളൂ. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ അല്ല നമുക്ക് വേണ്ടത്, മറിച്ച് മദ്യപാനത്തെ നിരുത്സാഹിപ്പിക്കുന്ന നയങ്ങളിലേക്ക് ഗവൺമെൻറ് മാറിയേ പറ്റത്തുള്ളൂ. ഒരു പുതിയ ശീലം മലയാളി പഠിച്ചേ മതിയാകുകയുള്ളൂ. അല്ല എങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾ വലിയ വിപത്തിലേക്കാണ് ചുവടുകൾ വെക്കുന്നത്. പ്രത്യേകിച്ചും മദ്യം കൂടുതൽ കുടിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്നത് നാം മനസ്സിലാക്കണം. ഇത്രയും സാക്ഷരതയുണ്ടെങ്കിലും ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെങ്കിലും മറ്റു പല കാര്യത്തിലും കേരളം ഒന്നാമതാണെങ്കിലും മദ്യപാനമെന്ന തിന്മയുടെ കാര്യത്തിലും കേരളം ബഹുദൂരം മുൻപോട്ട് പോകുന്നു. കേരളം ഒന്നാം സ്ഥാനം നേടുവാനുള്ള വലിയ താല്പര്യത്തിൽ നിൽക്കുന്നു എന്നുള്ളത് ദുഃഖത്തോടു കൂടെ പറവാൻ മാത്രമേ കഴിയുള്ളൂ. ഈ കുട്ടികൾ, അതായത് പ്രായപൂർത്തിയാകാത്ത ഈ കുട്ടികളും ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ നിന്നാണ് മദ്യം വാങ്ങിച്ചത് എന്നൊക്കെയാണ് വാർത്തയിലൂടെ എനിക്കറിയുവാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് ഇങ്ങനെ കൊച്ചുകുട്ടികൾക്ക് മദ്യം വിറ്റതെന്നത് തന്നെ ഒരു വലിയ ചോദ്യമാണ്. ഇതിന് നമുക്ക് ആരെയാണ് കുറ്റം പറയേണ്ടത്? മദ്യം വാങ്ങിച്ച കുട്ടികളെയാണോ അതോ മദ്യം കുടിപ്പിച്ച കോർപ്പറേഷനെയാണോ അതോ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെയാണോ? ഈ സാമൂഹിക തിന്മയ്ക്കെതിരെ ഞാൻ എപ്പോഴും ആവർത്തിക്കുന്ന കാര്യം, എല്ലാ മതങ്ങളുടെയും എല്ലാ സഭകളുടെയും പള്ളികളുടെയും അച്ഛന്മാരും പാസ്റ്റർമാരും ഒക്കെ നല്ല ഒരു ബോധവൽക്കരണം അവരുടെ ജനങ്ങൾക്ക്, അവരുടെ വിശ്വാസികൾക്ക് കൊടുക്കണം. മതങ്ങൾക്ക് മനുഷ്യൻ്റെ മേലുള്ള സ്വാധീനം മനുഷ്യനെ കൊണ്ട് ഇൻടോളറൻസോട് പ്രവർത്തിപ്പിക്കുവാൻ, തമ്മിൽ അടുപ്പിക്കുവാൻ മാത്രമല്ല വേണ്ടത്, തിന്മകളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുക എന്നുള്ളത് മതങ്ങളുടെ വലിയ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത് ക്രിസ്തീയ സമൂഹത്തോടെയാണ്. നമ്മുടെ സമൂഹത്തിൽ, അതായത് പള്ളികളിലാകട്ടെ മറ്റെവിടെയുമാകട്ടെ, ഇങ്ങനെയുള്ള തിന്മകൾ ചെയ്യുന്നവരെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രവർത്തികൾ പള്ളികൾ, പട്ടക്കാർ ഒക്കെ എടുക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സമൂഹം ഒന്ന് മാറി ചിന്തിക്കുവാൻ തുടങ്ങിയാൽ, ഒന്ന് മാറിയാൽ, വിശുദ്ധിയും പവിത്രതയും എന്താണെന്നൊക്കെ വേദോത്സവത്തിൽ നിന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങിയാൽ, ഞാൻ വിശ്വസിക്കുന്നു കുറഞ്ഞ പക്ഷം കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിലെങ്കിലും ഒരു മാറ്റമുണ്ടായാൽ കേരളത്തിലെ മദ്യപാന ശീലത്തിന് ഒത്തിരി വ്യത്യാസമുണ്ടാകും. ഓണത്തിന് മാത്രമല്ലല്ലോ നമ്മൾ കുടിക്കുന്നത്, ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത് കുടിച്ചാണല്ലോ. പിന്നെ ഓണത്തിന് കുടിച്ച കുട്ടികളെ നമുക്ക് കുറ്റം പറയുവാൻ പറ്റുമോ? ഇനി ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരും ഒരു ഗവൺമെൻറ്റും ഈ മദ്യനയം അത് പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് അവരുടെ ഫണ്ട് പോകുവാൻ പറ്റുന്ന രീതിയിലൊന്നും അവർ ചെയ്യുകയില്ല. ഈ അടുത്ത സമയത്ത് ബീഹാറിൽ സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള സ്റ്റേറ്റാണ്. അവിടെ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഒരു പുതിയ ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. പണ്ട് ഈ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയൊക്കെ തീരുമാനിക്കുന്ന ആളുകളെ, അതിനെ സഹായിക്കുന്ന പാർട്ടികളെ സഹായിക്കുന്ന ഒരാളൊക്കെയായിരുന്നു. ഇപ്പം പുള്ളി സ്വന്തം പൊളിറ്റിക്കൽ പാർട്ടിയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുവാൻ താല്പര്യപ്പെടുകയാണ്. ഈ പ്രശാന്ത് കിഷോറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, ബീഹാറിലെ മദ്യനയം നിങ്ങൾ മുഖ്യമന്ത്രിയായാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ കൈകാര്യം ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ മദ്യ നിരോധനത്തെ പിൻവലിക്കും. അപ്പോൾ മനസ്സിലാക്കണം, പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഈ പറയുന്ന വലിയ രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി, വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകി ശോഭനമാകുന്ന ഭാവിയൊക്കെ വാഗ്ദാനം നൽകി വരുന്ന ഒരു പുതിയ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവിന് പോലും പറയാനുള്ളത് മദ്യനിരോധനമൊക്കെ മാറ്റി മദ്യം ഒഴുക്കുന്ന നയത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ്. പ്രശാന്ത് കിഷോർ അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പഴയ രാഷ്ട്രീയ നേതാക്കന്മാർ, തലമുതിർന്ന നേതാക്കന്മാർ, പഴയ പാർട്ടികൾ, അവരെക്കുറിച്ച് പറയാനുണ്ടോ? അവരും മദ്യം ഒഴുക്കുന്ന നയങ്ങൾ മാത്രമേ നമ്മുടെ നാട്ടിലൊക്കെ നടപ്പാക്കുകയുള്ളൂ. ഇനിയും നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ സ്വയം തീരുമാനിക്കുക, സ്വയം ചിന്തിക്കുക, സ്വയം വിപത്തിലേക്ക് നടക്കാതെ ഇരിക്കുക. അല്ലാതെ ആരും നമ്മളെ ഈ തിന്മയിൽ നിന്ന് വഴിമാറ്റി വിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട, നമ്മുടെ കുട്ടികൾക്ക് പ്രതീക്ഷിക്കേണ്ട. നന്നാകണമെങ്കിൽ സ്വയം നന്നാകുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദത്തിന് വിരാമം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.